പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy visionലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നമ്മളെല്ലാവരും കേട്ടതും കണ്ടതും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നൊന്ത് പെറ്റ സ്വന്തം മാതാവിനെ തന്നെ താനാക്കി മാറ്റിയ ഒരു ഉമ്മയെ ആഷിഖ് എന്ന് പേരുള്ള താമരശ്ശേരിയിലെ ഒരു ചെറുപ്പക്കാരൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്തയാണ് ഇന്ന് നമ്മൾ രാവിലെ തന്നെ കണ്ടത്. ഒരുപാട് വേദനിച്ചു. ആ സന്ദർഭത്തിൽ നമ്മൾ കരുതിയത് ആഷിഖ് MDM പോലുള്ള ലഹരി വസ്തുക്കൾക്ക് അഡിക്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ലഹരിയുടെ മറവിൽ ഉമ്മയെയും ബന്ധത്തെയും രക്തത്തെയും ഒന്നും തിരിച്ചറിയാത്ത ഒരു അബോധാവസ്ഥയിൽ ചെയ്തതാകാം എന്നാണ് ഞാനടക്കം കരുതിയത്. എന്നാൽ ഇപ്പോൾ വാർത്തയിലൂടെ കാണുന്നു, പോലീസിന് ആഷിഖ് മൊഴി നൽകിയിരിക്കുകയാണ്. ഉമ്മ ഉമ്മയുടെ സ്വത്ത് വിൽക്കാൻ തന്നെ അനുവദിക്കാത്തത് കാരണം താൻ മനഃപൂർവ്വം ഉമ്മയെ വധിക്കുകയായിരുന്നു, കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് ആഷിഖ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നു. എന്തു മനസ്സിലാകുന്നു എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അനുജന്മാരെ? ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോട് പറയുവാനുള്ളത്, MDM പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യത്വത്തെ മറക്കുന്നു എന്നു മാത്രമല്ല, സ്വന്തം ഉമ്മയെയും സ്വന്തം മാതാപിതാക്കളെയും രക്തബന്ധങ്ങളെയും ഒക്കെ മറന്ന് താനും തൻ്റെ ആവശ്യവും മാത്രമുള്ള ഒരു ലോകത്ത് ഒതുങ്ങിക്കൂടിയിട്ട് വളരെ മൃഗത്തേക്കാൾ പോലും അധപ്പതിക്കുന്ന രൂപത്തിൽ ജീവിക്കുന്നു മനുഷ്യൻ എന്നുള്ളതാണ് ആഷിഖിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നാം കാണേണ്ടതും നാം മനസ്സിലാക്കേണ്ടതും. അതുകൊണ്ട് അനുജന്മാരോട് പറയുവാനുള്ളത്, നമ്മളെ മറ്റുള്ളവർ നിയന്ത്രിക്കുന്നു എന്നുള്ളതിനപ്പുറം നാം നമ്മെ തന്നെ നിയന്ത്രിക്കുക. ആഷിഖിൻ്റെ അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരെ, നമ്മളെ നമ്മൾ തന്നെ നിയന്ത്രിക്കുക. ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രക്തബന്ധങ്ങളും അതുപോലെ ഉറ്റവരെയും ഉടയവരെയും ഒന്നും തിരിച്ചറിയാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് താൻ ആയിപ്പോകുമെന്നുള്ള ഒരു തിരിച്ചറിവ് ഇതിലൂടെ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാർക്ക് ഉണ്ടാവട്ടെ. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, ഒരുപാട് പ്രതീക്ഷയോടെ ആ ചെറുപ്പക്കാരൻ ലഹരി വസ്തുക്കൾക്ക് അഡിക്റ്റായിട്ടും പിന്നെയും പ്രതീക്ഷകളോടെ ആ മകനെ ചേർത്തു നിർത്തിയ, ആ മകന് വേണ്ടിയിട്ട് വാതിലുകൾ തുറന്നു വെച്ച ആ ഉമ്മയുടെ അവസ്ഥ ഇനി ഒരാൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്താനങ്ങളുടെ ഇടപെടലുകളിലും സന്താനങ്ങളുടെ പുറത്തുള്ള കൂട്ടുകെട്ടുകളിലും നിങ്ങളുടെ ഒരു കണ്ണെപ്പോഴും ഉണ്ടായിരിക്കുകയും വേണം.